അടിപൊളി കളക്ഷൻസ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളതൊക്കെ ഓഫറിലുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് ഓരോരോ കളക്ഷൻ ആയിട്ട് കാണിച്ചു തരാം. ഒരു നല്ല ജോർജറ്റിൽ ഈ ഒരു പ്രിന്റഡ് ഡിസൈനിൽ ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് നല്ല ഹെവി ഹാൻഡ് വർക്കോട് കൂടിയിട്ട് അടിപൊളി ഐറ്റമാണ് ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെ. അപ്പോൾ നമുക്ക് ഇതിന്റെ ദുപ്പട്ട കാണിക്കാം. എന്നിട്ട് പിന്നെ ലാർജ് XL XXL sizes വരെയും വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റം. അതിന്റെ ദുപ്പട്ടൊക്കെ നോക്കി നല്ല സോഫ്റ്റ് ജോർജറ്റ്, നല്ല നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇടാൻ പറ്റും, വൃത്തിക്ക് കെടുക്കുകയും ചെയ്യും കേട്ടോ. നല്ല വിത്ത് ലെങ്ത് വരുന്നുണ്ട്, നാല് സൈഡിൽ ക്രോഷ്യോ ബോർഡറോട് കൂടിയിട്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി ക്വാളിറ്റി ഐറ്റംസ് ആണ്. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും യാതൊരു കംപ്ലൈൻറ്റും കൂടാതെ യൂസ് ചെയ്യാൻ കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ടിംഗ് ഒന്നും ഇല്ലാത്ത ഗൗണുകൾ കുറേ പേര് അന്വേഷിക്കുന്നുണ്ട്. അതും XXL ഉള്ളവർക്കാണ് അധികം കിട്ടാത്തത്. സെൻറ്റർ കട്ടിംഗ് ആണ് കൂടുതൽ നമുക്ക് ഇതുപോലെയുള്ള ഗൗണുകളിലൊക്കെ വരിക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇതുപോലെ കട്ടിങ് ഇല്ലാതെ ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റാവുന്ന അടിപൊളി ഗൗണാണ് കേട്ടോ അത്. അപ്പോൾ വെറും 895 ഉള്ളൂ, large XL and XXL. 150-ഉണ്ടായിരുന്ന ഐറ്റമാണ്. യോക്കാണെങ്കിൽ ബീഡ്സിൻ്റെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു കളറിൽ നല്ല വൈൻ ഷെയ്ഡിൽ കേട്ടോ. താഴേക്ക് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. നല്ല വിത്ത് ലെങ്ത്തിൽ വരുന്ന അടിപൊളി ദുപ്പട്ട, നാല് സൈഡിൽ സ്കാലപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല ഐറ്റമാണ്, അടിപൊളി item. Large XL XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡാർക്ക് ഗ്രീൻ കളറിൽ ഓക്കെ. അതൊക്കെ യോക്ക് ഹാൻഡ് വർക്കാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കേട്ടോ. ബോട്ടം നല്ല ഡാർക്ക് ഗ്രീൻ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ദുപ്പട്ട. അതിൻ്റെ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ ഈ ഒരു കളർ കേട്ടോ. ഫുൾ വർക്കായിട്ട് നല്ല പാർട്ടി വെയർ ആണ്, അടിപൊളി ഐറ്റമാണ്. XXL sizes വരെയുണ്ട്, large XL and XXL. അത് നല്ലൊരു അടിപൊളി പീസാണ് കേട്ടോ. ഇന്നറിൽ വരിക ഇതാണ്. ഇതുപോലെ നമ്മൾ ഇന്നർ വെയർ ചെയ്യണം. അത് ബ്ലാക്ക് കളറിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഈ ഒരു ഇന്നറാണ് ഇനി അതിനോടൊപ്പം വെയർ ചെയ്യേണ്ടത്. ലാർജും എക്സലും ആണ് കേട്ടോ അവൈലബിൾ. ഓവർ കോട്ട് ടൈപ്പിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. 1350-ൻ്റെ ഐറ്റമാണ്. ഇതുപോലെ കണ്ടാൽ നിങ്ങൾക്ക് ഇത്രയും ക്ലോസ് ചെയ്യുമ്പോൾ മനസ്സിലാവുന്നില്ലേ ഫാബ്രിക് ഏതാണ്? വെസ്റ്റേൺ ഫാബ്രിക്കാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. ഇത് ലാർജും എക്സലും ആണ് അവൈലബിൾ. അപ്പോൾ നമുക്ക് ഇന്നർ യൂസ് ചെയ്തിട്ട് വേണം നിങ്ങളിത് വെയർ ചെയ്യാൻ. ഒക്കെ അവൈലബിൾ ആണ് ഇതിനോടൊപ്പം തന്നെ. പറഞ്ഞു 1350-ൻ്റെ ഐറ്റാണിത്. നമുക്ക് ചിലപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിക്കാം. ഫുള്ളായിട്ട് നമുക്ക് വെയർ ചെയ്യാതെ കാണിക്കാൻ കുറച്ച് ഡിഫിക്കൽട്ട് ആയതുകൊണ്ടാണ് എനിക്ക് കാണിക്കാൻ പറ്റാത്തത് കേട്ടോ. എല്ലാം കൂടി നമ്മൾക്ക് ഇങ്ങനെ വെയർ ചെയ്ത് ജസ്റ്റ് ഇങ്ങനെ കാണിക്കുമ്പോൾ ഒരു കണ്ടോ ഇതുപോലെ ഇരിക്കും. ഇനി ബോട്ടം ഇത് ഇടുന്ന പിള്ളേർക്ക് അറിയാം ഇതിൻ്റെ മോഡലൊക്കെ. അപ്പോൾ ലാർജ് XL size ഉള്ളവർക്ക് ഇടാൻ കഴിയും.
ഇത് ഇന്നർ വേണമെങ്കിൽ നിങ്ങൾക്കിത് ഇൻസൈഡ് ചെയ്ത് ജസ്റ്റ് ഓവർ കോട്ടും ഈ ഒരു ബോട്ടം കൂടിയിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, സെറ്റ് ആയിരിക്കും കേട്ടോ. ഉണ്ട് 600 വരുന്നുള്ളൂ ഇപ്പോൾ ഈ ഒരു 3 പീസിന്. കാരണം 2 or 3 buttons missing ആയതുകൊണ്ടാണ് കേട്ടോ. മുകളിലോട്ടുള്ള ഈ 2 ബട്ടൺ മിസ്സിങ് ആണ്. പക്ഷെ അത് നിങ്ങൾക്ക് ഇല്ലാച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ ജസ്റ്റ് അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും മിസ്സിങ് ബട്ടൺസിന് പകരം. പക്ഷെ 600 ഇപ്പോൾ വരുള്ളൂ നിങ്ങൾ ഇതെടുക്കുകയാണെങ്കിൽ. ഈ ഒരു 3 പീസാണ് കേട്ടോ ഇത്. അപ്പോൾ ലാർജ് XL ആണ് സൈസസ് വന്നിട്ടുള്ളത്. ബോട്ടം ഈ ഒരു കളറിൽ വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട സ്പ്രെഡഡ് ഡിസൈനോട് കൂടിയിട്ട് കേട്ടോ. ഈ ഒരു 3 പീസ് സെറ്റ് ലാർജ് XL price വന്നിട്ടുള്ളത് വെറും 600 ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതല്ല 295 പ്രൈസിലാണ് വന്നിട്ടുള്ളത്. കുറച്ച് ടോപ്പുകളുണ്ട് കേട്ടോ. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ സ്മോൾ മീഡിയത്തിൽ യോക്കൊക്കെ നല്ല ഹെവി, നല്ല thread work, sequence work, slitted model, small medium sizes കേട്ടോ. അതിലാണ് 295 ഉള്ള മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെൻറ്റർ പോർഷനിലാണെങ്കിൽ ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് മോഡലും കൂടിയിട്ടാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു കളറിൽ, ഇതൊരു നല്ല ആഷ് കളർ കേട്ടോ. അപ്പോൾ ഗ്രീനിൻ്റെ തന്നെ ഈ ഒരു കളർ ചേഞ്ച്, മീഡിയം ലാർജ് സൈസാണ്. 295 ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ് മോഡൽ വന്നിട്ടുള്ളത്. ടോപ്പ് മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 450 ഉള്ളൂ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. മുകളിലോട്ട് റെഡും സെക്കൻഡ് താഴോട്ട് ഈ ഒരു പേസ്റ്റൽ കളറും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ്. മീഡിയം ലാർജാണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലയർ ഗൗൺ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത്രയും ഫ്ലയറും വരുന്നുണ്ട്. അടിപൊളിയാണ്, ക്വാളിറ്റിയൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇതിൻ്റെ സ്മോൾ മീഡിയത്തിൽ ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഫ്ലയർ വരുന്നുണ്ട് കേട്ടോ. ഇത്ര ഫ്ലയറോട് കൂടിയിട്ട് സ്മോൾ മീഡിയം സൈസസിൽ യോക്കാണെങ്കിൽ ഇതുപോലെ ഇത്രയും ഹെവി ആയിട്ടുള്ള യോക്കാണ് കേട്ടോ. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ കേട്ടോ, ഇത്രയും ഹെവി പീസാണ്. സ്ലീവിലടക്കം വർക്ക് വരുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത ഫാബ്രിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ സൈസ് ഞാൻ പറഞ്ഞു സ്മോൾ മീഡിയം ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ പ്രൈസ് വെറും 495 ഈ ഒരു ഫ്ലയർ ഗൗണിന്. ഇത്രയും ഫ്ലയർ ഇതിലധികം ഉണ്ട്. എനിക്ക് പിടിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഞാനിങ്ങനെ പിടിച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ 495 പ്രൈസാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം. ഈ ഒരു ടോപ്പാണ്. ഇതും നല്ലൊരു ഡിസൈനിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. ഒട്ടും ചുളിവ് വരില്ല. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. 495 ഉള്ളൂ. മീഡിയം ആൻഡ് ലാർജ് സൈസാണ്. നല്ല ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ തന്നെയാണ് കേട്ടോ.
ഹൈനെക്കായിട്ട് വരുന്നതാണ്. അതിനോടൊപ്പം തന്നെ നല്ലൊരു ലൈനിങ് ഹാൻഡ് വർക്ക് സ്ലീവിലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഹൈനെക്ക് പാർട്ടാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്നാണത്. ഫുള്ള് ബീഡ്സിൻ്റെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇത്രയും ഹെവി ആയിട്ട് കേട്ടോ. കേട്ടോ, ഇതുണ്ട് സ്ലീവിലേക്ക് മാത്രം കേട്ടോ, ബാക്കി ബോഡി പോർഷനിലേക്ക് വർക്ക് വരുന്നില്ല. സ്ലീവ് പോർഷനിൽ ഇത്രയും ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. 495 പ്രൈസ് വരുന്നുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് അടിപൊളി കളറും കൂടി നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇച്ചിരി സെറ്റാണ്. XXL വരെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയും. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. പ്ലെയിൻ ബോട്ടം ആണ്. ദുപ്പട്ട വരുമ്പോൾ ഷിഫോൺ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അതിൽ ഫുള്ള് സ്റ്റോൺ വർക്കും കൂടെ വരുന്നുണ്ട്. വെറും 600 ഇപ്പോൾ വരുന്നുള്ളൂ. ലാർജ് XL XXL വരെ ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്യാനും കഴിയും. ഹാൻഡ് വർക്ക് ആയിട്ടാണ്. യോക്കൊക്കെ ഈ ഒരു വേസ്റ്റ് പോർഷനിൽ ഹെവി ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിലേക്കും വരുന്നുണ്ട്. ബാക്കി സ്പ്രെഡ് ചെയ്തിട്ട് യോക്ക് വർക്കും വരുന്നുണ്ട് കേട്ടോ. 495 വരുന്നുള്ളൂ. നല്ലൊരു ഗ്രീൻ കളറിലാണ് ഈ ഒരു ഹാൻഡ് വർക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതൊക്കെ കട്ട് ബീഡ്സിൻ്റെ ഹാൻഡ് വർക്കാണ് കേട്ടോ. 495-ല് നല്ല ജോർജറ്റ് ഫാബ്രിക് വിത്ത് ലൈനിങ് വരുന്നുണ്ട്. കളർ വന്നിട്ടുള്ളത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ. ഇത് നല്ല നേവി ബ്ലൂ കളറിൽ 450-ല് മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി ടോപ്പ് കേട്ടോ. ത്രെഡ് വർക്കാണ് ഇതിൽ കാണുന്നത്. നല്ല റെഡ് കളറിലുള്ള ത്രെഡ് വർക്ക് ക്രോസ് ആയിട്ടാണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ത്രെഡ് വർക്കാണ്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ലാർജ് XL sizes വരുന്നുണ്ട്. അടിപൊളി ഐറ്റം 450 ആണ്. വിത്ത് ലൈനിങ് അവൈലബിൾ ആണ്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ കേട്ടോ. സ്ലീവൊക്കെ വരുന്നുണ്ട്. സ്ലീവിൻ്റെ താഴേക്ക് വർക്കും വരുന്നുണ്ട്. കട്ടിങ് വരുന്നുണ്ട്. ഫ്ലെയർ ആണ്. 450 വരുന്നുള്ളൂ. ലാർജ് XL sizes ആണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ട് വരുന്ന ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളതും 450 വരുന്നുള്ള അടിപൊളി ഐറ്റം യോക്ക് ത്രെഡ് വർക്കോട് കൂടിയിട്ട് കേട്ടോ. സ്മോൾ മീഡിയം ആണ് കേട്ടോ ഇതിൻ്റെ സൈസ്. സ്ലീവിലടക്കം ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ജോർജറ്റാണ്. ജോർജറ്റ് എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടഡ് ജോർജറ്റ്. അതിൻ്റെ പ്രത്യേകത നല്ല തിന്നല്ല, നല്ല തിക്കായിട്ട് വരുന്ന അത്യാവശ്യം നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്. അതിനോടൊപ്പം നല്ല ലൈനിങ്ങും വരുന്നുണ്ട്. മീഡിയം ലാർജ് സൈസിൽ 450 പ്രൈസിൽ വന്നിട്ടുള്ളതാണ്. സ്ലീവ്ലെസ് ഗൗണാണ് കേട്ടോ. അത് നല്ല ഷ്രഗോ ഇന്നറോ അല്ല, നിങ്ങൾക്ക് ഇങ്ങനെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ആയാലും കുഴപ്പമില്ല. വെറും 450 ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മീഡിയം ലാർജ് സൈസാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും വിഡ്ത്ത് വരുന്നുണ്ട്. സൈസിൽ വരുന്നത് 395 വരുന്നുള്ളൂ കേട്ടോ. ഇത് ഒരു 8, 9, 10 ആ ഒരു റേഞ്ചിലുള്ള കുട്ടികൾക്ക് പറ്റാവുന്ന ഒരു ഐറ്റമാണ്. 395 വരുന്നുള്ളൂ. നല്ല ജോർജറ്റിൽ ഇതുപോലെ യോക്കിൽ ചെറിയൊരു വേസ്റ്റ് പോർഷനിൽ ഒരു ഇലാസ്റ്റിക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയ സൈസുള്ള കുട്ടികളൊക്കെ വന്നോളൂ കേട്ടോ. അവർക്ക് പറ്റാവുന്നതാണ് ഈ ഒരു ഐറ്റം. ആണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കാണിച്ചത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.